നമസ്കാരം. പിണറായി സി പി ഐ എമ്മിന്റെ സെക്രട്ടറി ആയപ്പോൾ മുതലുണ്ടായ പ്രത്യയശാസ്ത്രമാണ് പിണറായിസം എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിക്കുന്നില്ല. പിണറായിസം ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതു നിമിഷവും വേരറ്റ് അത് നിലം പതിക്കും. ഓരോ നിമിഷവും പിണറായിസത്തിന്റെ ഭീകരതയുടെ മുഖം പുറത്തേക്ക് വന്നിരിക്കുന്നു. പിണറായിയുടെ മരുമകന് വേണ്ടി അറുപത് ലക്ഷം രൂപ ഹോമിയോ ദമ്പതികൾ കൈക്കൂലി കൊടുത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എട്ട് നിലയിൽ പിണറായിസം തകർന്നുകൊണ്ടിരിക്കുന്നു. പേരുദോഷം സി പി എമ്മിനാണ്. ഒടുവിൽ പാർട്ടി സെക്രട്ടറിക്ക് തന്നെ അത് സമ്മതിക്കേണ്ടി വരുന്നു. തിരുവനന്തപുരത്തെ ബ്രാഞ്ച് കമ്മിറ്റി റിപ്പോർട്ടിങ്ങിൽ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പാർട്ടിയിൽ അടിമുടി അഴിമതിയാണെന്നും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും അത് തിരുത്തണമെന്നും പറഞ്ഞെന്നാണ് ഇന്നത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗോവിന്ദൻ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പിണറായി തിരുത്താൻ സമ്മതിക്കില്ല. കാരണം തെറ്റായ പ്രവണതകളിൽ സൃഷ്ടിക്കപ്പെട്ടതാണ് പിണറായിസം. അത് തിരുത്തിയാൽ പിന്നെ പിണറായിസം ഇല്ലാതാകുമെന്ന് സി പി എം ആകും. പിണറായി തലപ്പത്തിരിക്കുന്നിടത്തോളം കാലം പിണറായിസത്തിന്റെ വേരുകൾ ഇല്ലാതാക്കാൻ പിണറായി സമ്മതിക്കില്ല. കാരണം പിണറായിയുടെ ആളുകൾ തന്നെയാണ് പാർട്ടി സെക്രട്ടേറിയറ്റിലുള്ളത്, പാർട്ടിയെ നയിക്കുന്നത്. ഗോവിന്ദൻ മാഷ് പോലും അതിൽ നിന്ന് വ്യത്യസ്തനല്ല. അതുകൊണ്ട് പാർട്ടിയുടെ അന്തസ്സ് വീണ്ടെടുക്കാൻ ഗോവിന്ദൻ മാഷ് എത്ര ശ്രമിച്ചാലും പ്രയാസമായിരിക്കും. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ പാർട്ടി ബി ജെ പിയോ എസ് ഡി പി ഐയോ മുസ്ലിം ലീഗോ കേരള കോൺഗ്രസോ ഒന്നുമല്ല, അത് സി പി എം ആണ്. വർഗീയതയാണ് സി പി എമ്മിന്റെ അടിത്തറ. ഞാൻ പറയുന്നത് പിണറായിത്തെ കാലത്തെ, അതായത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലെ സി പി എമ്മിന്റെ കാര്യമാണ്. ഇത് ചെറിയ കാലയളവല്ല, കാൽ നൂറ്റാണ്ട് എന്ന് പറയുന്ന വലിയ കാലയളവാണ്. ചടയൻ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ സി പി എം മരണക്കിടക്കയിലായതാ. കാരണം നല്ലവനായ ഗോവിന്ദന്റെ വാക്കുകൾക്ക് ഒരു പ്രസക്തിയുമില്ലായിരുന്നു. ഒരു നിഴൽ പാർട്ടി സെക്രട്ടറിയായി അപ്പോഴേക്കും പിണറായി മാറിയിരുന്നു. ചടയൻ ഗോവിന്ദൻ അന്തരിച്ചതോടെ സി പി എമ്മും അന്തരിച്ചു. പിന്നെ പിണറായിസ്റ്റ് സി പി എം ആണ് നമ്മൾ കണ്ടത്. അതാണ് കാൽ നൂറ്റാണ്ടെന്ന് ഞാൻ പറയുന്നത്. ഈ കാൽ നൂറ്റാണ്ട് കൊണ്ട് സി പി എമ്മിന്റെ അടിത്തറയായി മാറിയത് വർഗീയതയായിരുന്നു. എങ്ങനെ വർഗീയതയെ ഉപയോഗിക്കാം എന്ന് റിസർച്ച് ചെയ്ത് ആ വർഗീയതയുടെ അടിത്തറയിൽ അതിനെ പിന്തുണയ്ക്കുന്ന കളങ്കിത കച്ചവടക്കാരുടെ സാമ്പത്തിക പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് പിണറായിസം കെട്ടിപ്പൊക്കിയത്. അങ്ങനെയാണ് പിണറായി മുഖ്യമന്ത്രിയായതും തുടർഭരണം ഉറപ്പാക്കിയതും. ഒടുവിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ സത്യം തിരിച്ചറിഞ്ഞ് പിണറായിസത്തെ തള്ളുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ മാത്രമാണ് ഈ ചർച്ചകൾ സംഭവിക്കുന്നത്. ഈ പാർട്ടിയുടെ അതിദയനീയമായ അവസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം അത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എ കെ ബാലന്റെ ഒരു പ്രസ്താവനയാണ്. ബാലൻ പറഞ്ഞതായി ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. shafi parambil എന്തുകൊണ്ട് ദൃഢപ്രതിജ്ഞ ചെയ്തു, അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തില്ല എന്ന് ബാലൻ ചോദിച്ചു എന്നതാണ്. ആ വാർത്ത ഇന്നത്തെ മനോരമയിൽ വായിച്ച് ഞാൻ ഞെട്ടിപ്പോയി. സി പി എമ്മിൽ അവശേഷിക്കുന്ന മാന്യന്മാരായ നേതാക്കളിൽ ഒരാളെന്ന് ഞാൻ വിശ്വസിച്ച എ കെ ബാലൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് shafi parambil ദൃഢപ്രതിജ്ഞ ചെയ്തു എന്ന്. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ സി പി എം പോലൊരു പാർട്ടി, ആ പാർട്ടിയുടെ നേതാവ് ഇങ്ങനെ ചോദിക്കുമെന്ന്?
സി പി എം നേതാക്കൾ മുഴുവൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നവരാണ്. ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഷംസീറിനെ പോലെ കുറച്ചു പേര് മാത്രമാണ്. കാരണം ദൃഢപ്രതിജ്ഞ എന്ന് പറയുന്നത് മതേതരമായ ദൈവമില്ലാത്ത നിലപാടാണ്. ദൃഢപ്രതിജ്ഞ ചെയ്യുന്നയാൾ ദൈവവിരോധിയാകണമെന്നില്ല. തന്റെ മതേതര നിലപാട് ഉറപ്പിക്കുന്നതിന് വേണ്ടി ദൃഢപ്രതിജ്ഞ ചെയ്യാം. സി പി എം ആണ് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നത്, മറ്റുള്ളവർ ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഈ പാർലമെന്റിൽ തൊണ്ണൂറ്റി ഒൻപത് കോൺഗ്രസ് എം പിമാരാണുള്ളത്. തൊണ്ണൂറ്റിയെട്ട് പേരും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ shafi parambil ദൃഢപ്രതിജ്ഞ ചെയ്തു എന്തുകൊണ്ട് എന്ന് ചോദ്യം ഉന്നയിച്ചത് എ കെ ബാലനാണ്. എന്താണ് ബാലന്റെ ഉദ്ദേശം? എന്താണ് സി പി എമ്മിന്റെ ഉദ്ദേശം? വടകരയിൽ ഷാഫിക്ക് വോട്ട് ചെയ്ത മുസ്ലിം വിശ്വാസികളുടെ മനസ്സിൽ ഒരു കനൽ കോരിയിടുക. നോക്കൂ, നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടത് ദൈവവിശ്വാസി അല്ലാത്ത ഒരു നേതാവിനെയാണ്. നിങ്ങൾ കാട്ടിയത് വിഡ്ഢിത്തമാണ്. അടുത്ത തവണ നിങ്ങൾ ദൈവവിശ്വാസി അല്ലാത്ത, അള്ളാഹുവിന്റെ വാക്ക് ഉറക്കെ പറയാത്ത ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യരുതേ എന്നുള്ള സന്ദേശം മുസ്ലിം ജനതയ്ക്കുള്ളിൽ കൊടുക്കുക. മുസ്ലിം ജനതയ്ക്കുള്ളിൽ അസ്വസ്ഥതയുണ്ടാക്കുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമല്ലേ? വാസ്തവത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്തതിനെ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? ആ മതേതര ബോധത്തെ ആശംസിക്കുകയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്യാതെ ദൃഢപ്രതിജ്ഞ ചെയ്തതിനെ സി പി എം പോലൊരു പാർട്ടിയുടെ നേതാവ് കുറ്റപ്പെടുത്തുമ്പോൾ എസ് ഡി പി ഐക്കാരത് പറഞ്ഞെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ സി പി എം പോലൊരു പാർട്ടിയുടെ നേതാവ് ദൃഢപ്രതിജ്ഞയുടെ പേരിൽ ഷാഫിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന്റെ ലക്ഷ്യം കൃത്യമാണ്. shafi parambil മതേതരവാദിയാണ്, അള്ളാഹുവിനൊപ്പമല്ല എന്ന് മുസ്ലിം ജനതയെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യം. ഞാനിതാണ് പറഞ്ഞത്, സി പി എം ഒരിക്കലും വർഗീയതയെ ഉപേക്ഷിക്കില്ല. വർഗീയതയിൽ കെട്ടിപ്പൊക്കിയതാണ് പിണറായിസം. പിണറായിസത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ കാണുന്ന നേതാക്കൾ. അവർക്ക് വർഗീയതയില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ ഇത്രയും നെറികെട്ട ഒരു പ്രതികരണം അവർ നടത്തുമോ? ബാലനുണ്ടാക്കിയിരിക്കുന്ന പുകമറ സ്വാഭാവികമായും ചില ആശയക്കുഴപ്പങ്ങളുണ്ടാക്കും. അതിലൊന്ന് shafi parambil അള്ളാഹുവിനെ തള്ളിപ്പറഞ്ഞോ എന്ന ചോദ്യമാണ്. വാസ്തവത്തിൽ ബാലന്റെ പ്രസ്താവന കണ്ടപ്പോഴാണ് shafi parambil ദൃഢപ്രതിജ്ഞയാണ് ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എനിക്കും അത്ഭുതം തോന്നി. ഷാഫി നിരീശ്വരവാദിയാണോ? ഞാൻ ഷാഫിയെ വിളിച്ചു ചോദിക്കാൻ പലതവണ ശ്രമിച്ചു, ഷാഫി ഫോൺ എടുത്തില്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുത്തില്ല. പക്ഷെ ഞാൻ അന്വേഷിച്ചു, ഷാഫി നിരീശ്വരവാദിയാണോ? അല്ല, ഷാഫി ഉറച്ച വിശ്വാസിയാണ്, നോമ്പെടുത്ത് ഇസ്ലാമിക ജീവിത രീതി പിന്തുടരുന്ന വിശ്വാസിയാണ്. പിന്നെ എന്തിനു ഷാഫി ദൃഢപ്രതിജ്ഞ എടുത്തു? ഷാഫി ദൃഢപ്രതിജ്ഞ എടുത്തത് ഷാഫിയെ ഒരു വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്നു. ഷാഫി മുസ്ലിം ജനതയുടെ മാത്രം പ്രതിനിധിയായി മത്സരിച്ച ആളാണ് എന്ന് സി പി എം പ്രചരിപ്പിക്കുന്നു. ഷാഫി എല്ലാവരുടെയും പ്രതിനിധിയാണ്. ഷാഫിക്ക് വോട്ട് ചെയ്തതിൽ എല്ലാ മതക്കാരുമുണ്ട്. അതുകൊണ്ട് ദൃഢപ്രതിജ്ഞ ദൈവനിഷേധത്തിന്റെ അടയാളമല്ല, മതേതരമാണ്. എല്ലാ മതങ്ങളുടെയും പ്രതിനിധിയായതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സെൻസിറ്റീവ് വിഷയമായതുകൊണ്ട് ദൃഢപ്രതിജ്ഞ ഉപയോഗിച്ചു.
കാരണം നാളെ ഈ സി പി എമ്മുകാർ പറയും, കണ്ടോ ഷാഫിയെ എല്ലാവരും വോട്ട് ചെയ്തു, എന്നിട്ട് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു, മുസ്ലിമിന് മാത്രം പ്രതിനിധിയാണ് എന്ന് പറയുന്നു. അത് ഒഴിവാക്കാൻ ഷാഫി ദൃഢപ്രതിജ്ഞ എന്ന തികഞ്ഞ മതേതര ബോധമുള്ള സത്യപ്രതിജ്ഞ തെരഞ്ഞെടുത്തു. ഇസ്ലാമിക രീതിയിൽ ജീവിതം തുടരുമ്പോൾ തന്നെ താൻ മുസ്ലിങ്ങളുടെ മാത്രം പ്രതിനിധിയല്ല, മുഴുവൻ വടകരക്കാരുടെയും പ്രതിനിധിയാണ് എന്ന് കൃത്യമായി പ്രഖ്യാപിക്കാൻ വ്യക്തമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തു. അങ്ങനെ എടുത്തില്ലായിരുന്നെങ്കിൽ ഈ സി പി എമ്മുകാർ തന്നെ കണ്ടോ ഞങ്ങൾ പറഞ്ഞത് ശരിയായി, അള്ളാഹുവിന്റെ നാമമാണ് ഉപയോഗിച്ചത്, അള്ളാഹുവിന്റെ നാമം ഉപയോഗിച്ച ഷാഫി വർഗീയവാദിയാണ് എന്ന് പറയുമായിരുന്നു. ഇങ്ങനെ ഷാഫി ഒരു തീരുമാനമെടുത്തപ്പോൾ അതിനെ വർഗീയവൽക്കരിച്ച് നേരിടുന്ന സി പി എമ്മിന്റെ അവസ്ഥ എത്ര ദയനീയമാണ്. ഞാൻ വടകരയിലെ വോട്ടറായ കുറ്റ്യാടിയിൽ കട നടത്തുന്ന ഷംസീറിനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ ഷംസീർ പൊട്ടിത്തെറിച്ചാണ് പ്രതികരിച്ചത്. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാവേണ്ടതിന്റെ ആവശ്യകതയ്ക്ക് അടിവരയിടുകയാണ് ബാലന്റെ പ്രസ്താവന എന്ന് ഷംസീർ പറഞ്ഞു. ഷംസീർ പറഞ്ഞതുകൂടി കേൾക്കുക.
അല്ല, എ കെ ബാലൻ്റെ ഈ പ്രതികരണം എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ പേരിൽ എന്തെങ്കിലും വലിയ രീതിയിലുള്ള ചർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടായാൽ അതിൻ്റെ ഗുണഭോക്താവായി മാറുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മുന്നിൽ വെച്ചാണ്. കാരണം വേറെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമോ ഏതെങ്കിലും ഒരു നേതാക്കളോ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടോ? shafi parambil ദൃഢപ്രതിജ്ഞ എടുത്താലോ shafi parambil പിന്നെ ദൈവനാമത്തിൽ പ്രതിജ്ഞ എടുത്താലോ അതൊന്നും സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. അതിപ്പോൾ പിന്നെ ഒരു വലിയ സമൂഹത്തെ പ്രതിനിധീകരിക്കുമ്പോൾ പിന്നെ നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ പ്രതിനിധീകരിച്ച് ഒരു സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് എല്ലാ ആളുകളിലെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ അയാളത് ചെയ്തിട്ടുണ്ടാവും. അതൊന്നും ഇവിടെ ഒരു ചർച്ച ചെയ്യേണ്ട വിഷയമല്ലല്ലോ. അത് ചർച്ച ചെയ്യുന്നത് എന്തിനാണ് സി പി എം? ഇവിടെ ഏതെങ്കിലും ഒരു എസ് ഡി പി ഐക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും മത ഫണ്ടമെൻ്റൽ ഗ്രൂപ്പുകളോ ഒന്നുമല്ല ഈ ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത് സി പി എം ആണ്. സി പി എം അതിലൂടെ ലക്ഷ്യമിടുന്നത് സമൂഹത്തിൽ വീണ്ടും വർഗീയ ചേരിതിരിവുണ്ടാക്കുക എന്നുള്ളതാണ്. ഇവർ പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ രസകരമായ കാര്യം. ഇവർ ആദ്യ തുടക്കകാലം തൊട്ടിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ അവരുയർത്തിയത് സമൂഹത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള വർഗീയ ചേരിതിരിവുണ്ടാക്കിയിട്ട് ഷാഫിനെ തോപ്പിക്കുവാനാവോ എന്നുള്ളതാണ്. അത് നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നില്ലല്ലോ. ഇപ്പം കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രസ്താവന നടത്തി, സി പി എം ഇവിടെ വേണമെന്നുള്ളത്. എന്തിനാണ് ഇവിടെ സി പി എം? എന്ത് കാര്യത്തിനാണ് സി പി എം? ഇതുപോലെ സമൂഹത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കിയിട്ട് ആളുകളെ തമ്മിൽ തല്ലിപ്പിച്ചിട്ട് അതിൻ്റെ നടുവിൽ നിന്ന് ചോര നക്കി കുടിക്കുന്ന കുറുക്കൻ്റെ സ്വഭാവം കാണിക്കണം. എന്തിനാണിവർ? ഇവർ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഒരാൾ അവശേഷിക്കാത്ത രീതിയിൽ സി പി എം തകർന്ന് നാറാണക്കല്ലായാലേ കേരളത്തിൽ മുന്നോട്ട് പോകാനാവും.
കേരളം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പ്രസ്ഥാനം തകർന്നടിയണം. ഇല്ലെങ്കിൽ ഇനിയും ഇവർ എന്തെങ്കിലും ഇത്തരത്തിലുള്ള രീതിയിൽ രണ്ട് ഭാഗത്ത്, ഇപ്പോൾ ബി ജെ പി ആണെങ്കിൽ ബി ജെ പി ഉണ്ടാക്കുന്ന വർഗീയത നമുക്ക് തിരിച്ചറിയാനാവും. എസ് ഡി പി ഐ പിന്നെ ഏതെങ്കിലും രീതിയിൽ അത്തരത്തിലുള്ള രീതിയിലേക്ക് പോകുമ്പോൾ നമുക്ക് തിരിച്ചറിയാനാവും. ഇവരെ നമുക്ക് പൂർണ്ണമായി ഈ സമൂഹത്തിന് തിരിച്ചറിയാനാവില്ല. ഇവരെ തിരിച്ചറിഞ്ഞ ആളുകൾക്കേ തിരിച്ചറിയാനാവൂ. എന്നിട്ട് രണ്ട് ഭാഗത്തു നിന്നും ഇങ്ങനെ കത്തിച്ച് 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 നാട് കുട്ടിച്ചോറാക്കിയിട്ട് അതിൽ കൂടെ എന്തെങ്കിലും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരെ ലക്ഷ്യം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നശിച്ച് നാറാണക്കല്ലായാലേ കേരളം മുന്നോട്ട് പോകും.